ഇറാൻ ഇസ്രയേൽ സംഘർഷം കടുത്തതോടെ യുദ്ധഭീതിയിലാണ് പശ്ചിമേഷ്യ. എണ്ണപ്പാടങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇരു രാജ്യങ്ങളും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ടെഹ്റാനിലെ ഷഹ്റാൻ എണ്ണ സംഭരണശാല തകർന്നതായി Iran സ്ഥിരീകരിച്ചു. ഇറാന്റെ ആക്രമണത്തിൽ Israel ഇൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പത്തായി. ഇറാനിൽ ഇരുപത് കുഞ്ഞുങ്ങളടക്കം എൺപത് പേരാണ് കൊല്ലപ്പെട്ടത്. പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. ഒമാനിൽ നടക്കേണ്ടിയിരുന്ന Iran അമേരിക്ക ചർച്ച റദ്ദാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി ഏഴ് ഉച്ചകോടിയിൽ വിഷയം ഉന്നയിക്കും. വിനീത വേണു വിവരങ്ങളുമായി. വിനീത, ഇപ്പോൾ സംഘർഷം തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണമായി വരുന്നത് ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണ്, ഇറാനുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്ന രൂപത്തിലാണ്. അതിനോട് ഇനി Iran എത്രത്തോളം അനുകൂലമാകുമെന്നൊരു വിഷയം കൂടിയുണ്ടല്ലോ. കാരണം അമേരിക്കയും ഇസ്രയേലും ചേർന്നുള്ള പദ്ധതി എന്ന നിലയ്ക്കാണ് Iran പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഏറ്റുമുട്ടലുകൾ ഏത് ഘട്ടത്തിലാണ് വിനീത?
സ്മൃതി, ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം ഊർജ്ജ കേന്ദ്രങ്ങൾ, എണ്ണപ്പാടങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും ആക്രമണം നടത്തുന്നു എന്നതാണ്. ലോകമാകെ വലിയ ഇന്ധന പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ അത് വലിയ ആശങ്കയുണ്ടാക്കും. നമുക്ക് അറിയാവുന്ന പോലെ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ഉൾപ്പെടെ രാത്രി വലിയ രീതിയിലുള്ള വ്യാപകമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ബന്ദർ അബ്ബാസിൽ Israel ആക്രമണം നടത്തിയിട്ടുണ്ട്. അതുപോലെ നാവികസേനയുടെ പ്രധാന കേന്ദ്രമായ ബന്ദർ അബ്ബാസിൽ ആക്രമണം നടത്തിയതിൽ വലിയ നാശനഷ്ടം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് വരുന്നത്. ഏതായാലും വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വാതക ഫീൽഡിൽ ആക്രമണം നടത്തിയിരിക്കുന്നു Israel എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വലിയ ഊർജ്ജ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ സ്മൃതി സൂചി സൂചിപ്പിച്ചതുപോലെ അമേരിക്കയുടെ ഒരു നിലപാട് അത് വളരെ നിർണായകമാണ്. എന്നാൽ അവിടെ ഒരു പൊതുപരിപാടിയിൽ, സൈനിക പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇറാന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തിയത്. ഏതെങ്കിലും തരത്തിൽ Iran ആക്രമണം നടത്തിയാൽ അത് വലിയ തിരിച്ചടി നൽകും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ചർച്ചകൾക്ക് സന്നദ്ധമാണെന്ന് അമേരിക്ക പറയുമ്പോഴും Iran യാതൊരുവിധ ചർച്ചകൾക്കും ഇല്ല എന്ന് അറിയിക്കുന്നു. കാരണം ഇന്ന് ഒമാനിൽ ഈ ആണവ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട ആറാം റൗണ്ട് ചർച്ചകൾ നടക്കേണ്ടതായിരുന്നു. അത് പക്ഷേ Iran റദ്ദാക്കുകയാണ്. അർത്ഥശൂന്യമായ ചർച്ചകൾ എന്നാണ് Iran ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ചർച്ചകൾക്കുള്ള വാതിൽ അടയുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറുഭാഗത്ത് പക്ഷേ അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ പ്രതീക്ഷ നൽകുന്നു. ഖത്തർ അമീർ തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കുന്നു. സൗദി കിരീടാവകാശിയും സംസാരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഡൊണാൾഡ് ട്രംപും വ്ളാദിമിർ പുടിനും രാവിലെ ഫോണിൽ സംസാരിച്ചിരുന്നു. സമാധാനം വേണം, നയതന്ത്ര ചർച്ചകൾ വേണമെന്നാണ് ഇരു രാജ്യങ്ങളും പറയുന്നത്. പക്ഷേ അപ്പോഴും ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, Israel ഇന് പിന്തുണയുമായി അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിനു പിന്നാലെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് Iran എത്തുന്നു എന്നും മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ചരക്കു നീക്കം എന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഇന്ധന നീക്കം എന്നത് വലിയ രീതിയിൽ തടയപ്പെടും. അങ്ങനെയെങ്കിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ ഇന്ധനത്തിനായി ബുദ്ധിമുട്ടുന്ന, ക്ഷാമം നേരിടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഏതായാലും ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തിൽ തിരിച്ചടിയിൽ Israel ഇൽ മരണം പത്തായി എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇറാനിൽ എൺപത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത് പേർ കുട്ടികളാണ് എന്നതാണ് ഏറെ ദാരുണമായ കാര്യം. ഏതായാലും ഇരുപക്ഷവും ഇങ്ങനെ ആക്രമണ പ്രത്യാക്രമണവുമായി നിൽക്കുകയാണ്. രാത്രി മുഴുവൻ, രണ്ടാമത്തെ രാത്രിയും വലിയ രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പ്രധാനപ്പെട്ട പ്രതിരോധ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ആക്രമണം നടത്തി എന്ന് പറയുന്നു. വ്യോമത്താവളങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി, അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ രീതിയിൽ തീ പടരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇനിയും ആക്രമണം രൂക്ഷമായാൽ അത് വലിയ രീതിയിൽ ഊർജ്ജ പ്രതിസന്ധിയിലേക്ക്, ലോകമാകെ ബാധിക്കുന്ന ഒരു രീതിയിലേക്ക്, ഇന്ധന പ്രതിസന്ധിയിലേക്ക് മാറുമെന്നുറപ്പാണ്. സ്മൃതി.